Hi all, welcome back. ഇന്നത്തെ സ്പെഷ്യൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീൻ മുളകിട്ടതിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് വെള്ളപ്പത്തിന്റെ കൂടെയോ ഊണിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പാൻചട്ടിയിലേറെ ഉണ്ടാക്കുന്നത് ടേസ്റ്റ് മൺചട്ടിയിലാണ്. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്തിട്ട് കൊടുക്കാം. നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ഉലുവ ചേർത്തിട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പകുതി മൂപ്പാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിയിട്ട് വരട്ടെ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പായതിന് ശേഷം നമ്മൾ ഇതിലോട്ട് നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് അതൊന്ന് ചേർത്തിട്ട് കൊടുക്കണം. ഇനി വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല, ഓയിലാണ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാറ്. ഇനി നമുക്ക് നന്നായിട്ട് ഉടച്ചതിന് ശേഷം 2 പച്ചമുളക് കൂടെ ചേർത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ചതച്ചിട്ടെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ചിട്ടെടുത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ കടിക്കാനൊന്നും കിട്ടില്ല, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ അത്യാവശ്യം എരിവുള്ള മുളക് എടുത്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി കഷ്ണങ്ങളും ഇതുപോലെ ചതച്ചിട്ടെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. അപ്പോൾ നമുക്കിതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. ചെറിയ ഉള്ളി ചേർത്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ടുള്ള പൊടികൾ ചേർക്കും മുമ്പേ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് വാളംപുളിയല്ല കേട്ടോ, കുടംപുളിയാണ്. കുടംപുളി ഇട്ടിട്ടുള്ള മീൻകറിയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വാളംപുളിയിലേറെ ടേസ്റ്റ് കുടംപുളി ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഞാനിവിടെ കുടംപുളി ഒരു 2 എണ്ണം നല്ല പുളിയിലാണ്, അപ്പോൾ ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്തിട്ട് കൊടുക്കുക. കൂടുതൽ പുളിയായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. എത്രയാണോ കറി വേണ്ടത് അതുപോലെ നമ്മൾ ചേർത്തിട്ട് കൊടുക്കുക. കുറുക്കിയെടുക്കുന്ന ചാറാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പുളിവെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പുളിവെള്ളം നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരട്ടെ. ഇപ്പം ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഗരം മസാല പൊടിയും കുറച്ച് 3/4 ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരണം. ഇല്ലെങ്കിൽ പച്ചച്ചുവ ഉണ്ടാവും. ഇത് തിളച്ച് വന്നിട്ട് ഇതിന്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് മീൻ ചേർത്തിട്ട് കൊടുത്താൽ മതി.
ഏത് ചെറിയ മീൻ ഐറ്റംസ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ വാള മീനാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വാള മീൻ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വെള്ളപ്പത്തിൻ്റെ കൂടെ ചേർത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പൂള കപ്പയൊക്കെ ഉണ്ടാക്കിയാൽ കപ്പയും മീൻ ഇതുപോലെ മുളകിട്ടല്ല നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഊണിൻ്റെ കൂടെ ആയാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം, ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ അതുപോലെ നമ്മൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ മീനൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി ചേർത്ത് മറിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മീൻ ഉടഞ്ഞിട്ട് പോവും. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പണ്ട് കാലങ്ങളിലൊക്കെ മീനൊക്കെ ഇങ്ങനെ മുളകിട്ടെടുക്കുമ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ആ മീനെല്ലാം പെട്ടെന്ന് ഉടഞ്ഞു പോകും, അതിൻ്റെ ടേസ്റ്റ് പോയി കിട്ടുമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഉടഞ്ഞിട്ട് പോവും. ഇനി നമുക്ക് ഇതൊരു 5 മിനിറ്റോ 4 മിനിറ്റ് വരെ നമുക്ക് ഇതിൻ്റെ മൂടി ഒന്ന് അടപ്പൊന്ന് അടച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ മേളിലായിട്ട് തവി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അല്ലാണ്ട് കൂടുതലായിട്ട് ഇളക്കി മറിച്ച് ഇട്ട് പോവരുത്. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്കൊരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയൊന്ന് തുറന്നിട്ട് നോക്കാം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ടൊന്ന് വാങ്ങി വെക്കാം. അപ്പം നമ്മളുടെ അടിപൊളി മീൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്, മീൻ മുളകിട്ടത്. ഇനി ഇത് എന്തിൻ്റെ കൂടെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ തന്നെ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കണേ, അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണേ, കൂടെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെയുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ ഈ വീഡിയോകൾ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂട്ടുകാർ, പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മറക്കല്ലേ. കൂടെ തന്നെ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കണം കേട്ടോ. വീണ്ടും പറയുകയാണെ, ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.